വിടുന്ന വിഷവാതകങ്ങളെല്ലാം മുകളിൽ ചെല്ലുമ്പോ അന്തരീക്ഷം തണുത്തില്ലേ, അതിന്റെ ഭാരം കൂടിയ മണ്ണിൽ വന്ന് അലിഞ്ഞു ചേരും.
ഈ വേദിയിൽ ഇപ്പോഴേ നടന്ന ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ ഒപ്പന മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുന്നു.
അവിടെ നമ്മൾ കൃഷി ചെയ്യും. ഈ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഇത് വലിച്ചെടുത്ത്,
നിങ്ങളെ കൊണ്ട് തീറ്റിക്കും.
മനസ്സിലായോ?
മനസ്സിലായോ?
പ്രകൃതി പ്രതികാരം ചെയ്യാതെ വിടില്ല.
ആ,
ഇനി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ആണെങ്കിലോ?
അത് നിങ്ങൾ തന്നെ തിന്നേണ്ടി വരും.
ആ, അതെങ്ങനെയാടാ?
പറഞ്ഞു കൊടുക്ക്.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ആ, അതായത് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അവിടെ നിന്ന് ഒഴുകി ഒഴുകി ഇയാൾ പറയണ്ട, തോട്ടിലെത്തും.
തോട്ടിലെത്തും,
തോട്ടിൽ ചെന്ന് നോക്കി അവിടെ ഉണ്ടാവില്ല.
പുഴയിലെത്തി.
മിണ്ടരുത്.
ആ, മിണ്ടുന്നില്ല. ഇനി ഞാൻ മിണ്ടില്ല കേട്ടോ.
ആ, മിണ്ടണ്ട മിണ്ടണ്ട.
ചോദിച്ചാലും മിണ്ടില്ല.
ആ, ചോദിച്ചാലും മിണ്ടണ്ട.
പിണങ്ങല്ലേ കിറ്റി, പിണങ്ങല്ലേ.
ആ,
കിറ്റിയെ കാണാനതാ ഒരുപാട് പേര് നിൽക്കുന്നത്.
മിണ്ടുവോ? മിണ്ടുവോ?
കിറ്റി.
ആ, ഇനി മിണ്ടൂല, ഇനി മിണ്ടൂല. ആ, അപ്പോ അവിടെ പുഴയിൽ ചെന്ന് നോക്കിയാ പുഴയിൽ ആ പ്ലാസ്റ്റിക് ഉണ്ടാവില്ല.
കടലിലോട്ട് പോയി.
മിണ്ടൂല എന്ന് പറഞ്ഞിട്ട് അറിയാതെ മിണ്ടി പോവണ്ട.
അറിയാതെ മിണ്ടിപ്പോണതാ.
ആ, കടലിൽ കിടന്ന് അത് വർഷങ്ങൾ കൊണ്ട് പൊടിഞ്ഞ് പൊടിയാകും. ചെറിയ മത്സ്യങ്ങൾ അത് ഭക്ഷണമെന്ന് കരുതി കഴിക്കും. അപ്പൊ അവർ സെപ്റ്റിക്കായില്ലേ? ആ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ കഴിക്കും.
വലിയ മത്സ്യങ്ങൾ കഴിക്കും.
ഈ വലിയ മത്സ്യങ്ങളെ ആര് കഴിക്കും?
നിങ്ങൾ കഴിക്കും.
കണ്ടോ, പ്രകൃതി പ്രതികാരം ചെയ്യുന്ന കണ്ടോ? നമ്മൾ വലിച്ചെറിഞ്ഞാലും നമ്മൾ കത്തിച്ചാലും നമ്മളെ കൊണ്ടത് തീറ്റിക്കും. അത്ര ശക്തമാണ് പ്രതി പ്രകൃതിയുടെ പ്രതികാരം അല്ലേ? അതുകൊണ്ട്
കത്തിക്കരുത്, വലിച്ചെറിയരുത്, കുഴിച്ചിടരുത്.
ആ, മനസ്സിലായോ? പിന്നെ
ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ
ആ എന്താണ് ഒരു പുതിയ ശീലം തുടങ്ങും അല്ലേ?
എല്ലാം തുടങ്ങുന്നുണ്ടോ?
വല്ല തുടങ്ങുന്നുണ്ടോ? പഴയ വല്ല മോശ ശീലം ഉണ്ടെങ്കിൽ നിർത്താം.
കള്ളുകൂടി നിർത്തിയോ?
കള്ളുകൂടി ഇല്ല, ഇല്ലാത്ത നിർത്താൻ പറ്റില്ലല്ലോ.
സാരമില്ല, തുടങ്ങിയിട്ട് നിർത്തിയാ മതി.
ഇല്ല, താല്പര്യമില്ല.
തുടങ്ങിയിട്ട് നിർത്തിയാ മതി, എന്നാ കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല കേട്ടോ.
ഇവൻ പാര.
വാരാണ് വാര.
നമ്മൾ വലിച്ചെറിയുന്ന ശീലമായിരുന്നു നമ്മൾക്ക്, എന്ത് കിട്ടിയാലും വലിച്ചെറിയുന്ന ശീലം അല്ലേ? അപ്പോ
വലിച്ചെറിയൽ വിരുദ്ധവാരം.
ആ വലിച്ചെറിയൽ വിരുദ്ധവാരം അല്ലേ?
ആ, ഗ്രീൻ പ്രോട്ടോകോൾ.
ഓക്കെ, ഗ്രീൻ പ്രോട്ടോകോൾ അല്ലേ?
ആ, ശുചിത്വ മിഷൻ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? ശുചിത്വ മിഷൻ അല്ലേ?
ആ, തിരുവനന്തപുരം കോർപ്പറേഷൻ.
പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ എല്ലാം സംയോജിതമായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്.
എല്ലാവരും സഹകരിക്കണം കേട്ടോ.
എല്ലാവരും സഹകരിക്കണം അല്ലേ?
പിന്നെ പ്ലാസ്റ്റിക് അറസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
പ്ലാസ്റ്റിക് അറസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ആദ്യമായിട്ടാ.
ഇല്ല അല്ലേ? ആ, പറഞ്ഞുതരാം.
പറഞ്ഞുതരാം അല്ലേ? ഇവിടെ ഏകദേശം അഞ്ഞൂറോളം വളണ്ടിയർമാർ നമ്മൾ എടുത്തിട്ടുണ്ട്. സ്റ്റുഡൻസ് തന്നെ, അവർക്ക് പ്രത്യേക യൂണിഫോം ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ, അവരെന്താ ചെയ്യുന്നത്? അകത്തോട്ട് ആരെങ്കിലും കുപ്പിയിൽ വെള്ളവുമായിട്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളവുമായിട്ട് വന്നാൽ
ഈ വേദിയിൽ മത്സരങ്ങൾ
അറസ്റ്റ് ചെയ്യും.
ഉടനെ അറസ്റ്റ് ചെയ്യും അല്ലേ?
സ്നേഹബഹുമാനത്തോടെ
എന്നിട്ടോ
കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും.
തിരുവനന്തപുരം
അയ്യോ, കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യില്ല കേട്ടോ. അവരതിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കും അല്ലേ?
കൃത്യം മൂന്ന് പതിനഞ്ചിന് തന്നെ
പത്ത് രൂപ മേടിക്കും.
പത്ത് രൂപയും മേടിക്കും ഒരു സ്റ്റിക്കറിന് അല്ലേ? എന്നിട്ടോ അവര് ഇനി എപ്പോഴെങ്കിലും ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കാലി ബോട്ടിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, നമ്മളുടെ ഈ വേദി തന്നെയല്ല, അടുത്ത വേദിയിലോ എവിടെയാണെങ്കിലും നമ്മുടെ യൂണിഫോം ഇട്ട കുട്ടികളെ കാണുമ്പോൾ അത് കൊണ്ടേ കൊടുത്താൽ അവർ ആ കുപ്പി വാങ്ങിയിട്ട് പത്ത് രൂപ തിരിച്ചു കൊടുക്കും.
മോഹിനിയാട്ട മത്സരം ആരംഭിക്കുന്നതാണ്. എസ് ഒ ടി സി പ്രത്യേകം ശ്രദ്ധിക്കുക, എസ് ഒ ടി സി പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെ കൃത്യമായി വേദിയിലെത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യം മൂന്ന് പതിനഞ്ചിന് തന്നെ മോഹിനിയാട്ട മത്സരം ഈ വേദിയിൽ ആരംഭിക്കുന്നതാണ്.
ഇത് എന്തിനു വേണ്ടി അത് ചെയ്യണേന്നറിയോ?
പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയാ.
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
മനസ്സിലായി, നല്ല കാര്യമാണ്.
നല്ല കാര്യമാണോ? എന്നാ കയ്യടി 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 കയ്യടി.
ആ, അപ്പൊ കൈയടിച്ചേ.
ഇവരാരും കയ്യടിക്കുന്നില്ല.
കൈയടിക്കുന്നില്ലേ?
ആ, കൈയടിക്കണം.
കുട്ടികളൊക്കെ പറഞ്ഞാ കേൾക്കുന്നുണ്ടോ kitty?
ആ, ഓ, ടീച്ചേഴ്സ് അസോസിയേഷൻ ഉണ്ടല്ലേ?
ആ, എച്ച് എം അല്ലേ?
എച്ച് എം.
എച്ച് എം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
ആ, എനിക്കറിയാം.
എന്താ?
വലിയ തലയുള്ള മാഷ്.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
വലിയ തലയുള്ള മാഷിനെയാണോ head മാഷ് എന്ന് പറയൂലേ?
K L zero one C N എൺപത്തിയെട്ട്.
ഇവൻ ഇവൻ ശരിയാവില്ലട്ടാ.